യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ചർച്ചകളിൽ കാര്യമായ പുരോഗതിയെന്ന് അമേരിക്ക. യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടിയിൽ ഇനിയും തീരുമാനമായില്ല. ഇതുവരെ നൽകിയ പിന്തുണയ്ക്ക് അമേരിക്കയ്ക്കും ട്രംപിനും നന്ദി പറഞ്ഞ യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കി. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് യുക്രൈൻ നേതൃത്വം നന്ദി കാണിച്ചില്ലെന്ന വിമർശനവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. വിവരങ്ങളുമായി മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് ചേരുന്നത്. മധു, ഗുഡ് ഈവനിംഗ്. ഈ ഒരു വിഷയത്തിൽ താൻ പ്രസിഡന്റായ ശേഷം ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന അവകാശവാദം ട്രംപിനുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും മാസങ്ങൾക്ക് ശേഷവും കൃത്യമായ ഒരു പരിഹാരമായില്ല. എന്നാൽ പുരോഗതി ഉണ്ടെന്ന് ഇപ്പോഴും അദ്ദേഹം പറയുന്നു. ഒരു വശത്ത് വൊളോദിമിർ സെലൻസ്കി നന്ദി ട്രംപ് 1000 നന്ദി എന്ന് പറയുമ്പോൾ നന്ദിയില്ലാത്തവരാണ് യുക്രൈൻ നേതൃത്വമെന്ന വിമർശനവും ട്രംപ് ഉന്നയിക്കുന്നുണ്ടല്ലോ.
ക്രിസ്റ്റീന, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ US state secretary Marco റൂബിയോയുടെ നേതൃത്വത്തിലാണ് ജനീവയിൽ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഈ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടെന്ന് മാർക്കോ റൂബിയോ പറഞ്ഞു. നിലവിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാൻ അമേരിക്കയ്ക്ക് ഇനിയും സമയം ആവശ്യമാണെന്നാണ് റൂബിയോ പറയുന്നത്. വ്യാഴാഴ്ചയോടെ ഒരു കരാറിൽ എത്താൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു റൂബിയോ അവിടെ പോയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അതിന് കൂടുതൽ സമയമെടുക്കുമെന്നാണ്. മാർക്കോ റൂബിയോ തിരിച്ച് വാഷിംഗ്ടൺ DC-യിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. പ്രധാനമായും യുക്രൈനുമായിട്ടുള്ള വിഷയങ്ങളിൽ നേറ്റോയുടെ ഭാവിയിൽ യുക്രൈനുമായി ബന്ധപ്പെട്ടുള്ള റോളും അതുപോലെ അമേരിക്ക നൽകുന്ന സുരക്ഷാ ഗ്യാരണ്ടി, ഇത് രണ്ടിലും തീരുമാനമായിട്ടില്ല. ചർച്ചകൾക്ക് ശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അതിൽ പറയുന്നത് ഈ ചർച്ചകളൊക്കെ വളരെ ഫലപ്രദമായിരുന്നു, വരും ദിവസങ്ങളിൽ ഈ ചർച്ചകൾ തുടരുമെന്ന് പറഞ്ഞു. നേരത്തെ കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ അമേരിക്ക നടത്തിയ ശ്രമങ്ങൾക്ക് പിന്തുണയ്ക്ക് യുക്രൈൻ നന്ദി കാണിച്ചില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ പാക്കേജ് അംഗീകരിക്കുവാൻ ഈ വരുന്ന വ്യാഴാഴ്ച വരെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന് സെലൻസ്കി ഇന്ന് മറുപടി നൽകിയിരിക്കുകയാണ്. ഇതുവരെ നൽകിയ പിന്തുണയ്ക്കും അതുപോലെ അമേരിക്കയ്ക്കും അമേരിക്കൻ ജനതയ്ക്കും ഒക്കെ സെലൻസ്കി ഇന്ന് നന്ദി പറഞ്ഞ് ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൃഷ്ണ.
മധു കൊട്ടാരക്കരയാണ് ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.